idukki ജില്ലാതല ഓണം ഫെയർ നാളെ ആരംഭിക്കും. താലൂക്ക് തല ഓണം ഫെയറുകൾ പത്തിന് വിവിധ കേന്ദ്രങ്ങളിൽ തുറക്കും. ജില്ലാതല ഓണം ഫെയർ ഉൾപ്പെടെ തൊടുപുഴ, നെടുങ്കണ്ടം, കട്ടപ്പന സപ്ലൈകോ ഡിപ്പോകളിൽ നിന്നായി അഞ്ച് ഫെയറുകളാണ് ഇത്തവണ ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്.
സെപ്റ്റംബർ ആറ് മുതൽ പതിനാല് വരെയാണ് ഓണം ഫെയറുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, മറ്റ് എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, പഴം, ജൈവ പച്ചക്കറികൾ എന്നിവ മേളയിൽ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ വിൽപ്പന നടത്തും. ഇതിനു പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറിലധികം നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകുമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയുടെ ആറ് ശബരി ഉൽപ്പന്നങ്ങൾ നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് ഈ ഓണത്തിനോടനുബന്ധിച്ച് സപ്ലൈകോ അവതരിപ്പിക്കുന്നുണ്ട്. ജില്ലാതല ഫെയറിന് പുറമെ താലൂക്ക് തല ഫെയറുകളും പത്ത് മുതൽ ആരംഭിക്കും.
സപ്ലൈകോ എല്ലാ വർഷവും നടത്തി വരാറുള്ളതുപോലെ ജില്ലാ ഫെയർ ഇത്തവണ തൊടുപുഴയും ആ, താലൂക്ക് ഫെയറുകൾ നെടുങ്കണ്ടം ആ, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലും കട്ടപ്പന പീപ്പിൾ ബസാറിലുമാണ് ഇത്തവണ താലൂക്ക് ഫെയറുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ, നെടുങ്കണ്ടത്തിന്റെ താലൂക്ക് ഫെയറും കട്ടപ്പനയുടെ താലൂക്ക് ഫെയറും പത്താം തീയതി ആണ് ഉദ്ഘാടനം ആ, തീരുമാനിച്ചിട്ടുള്ളത്. ഉച്ച നെ- നെടുങ്കണ്ടത്ത് ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് ബഹുമാനപ്പെട്ട M L A Shri M M മണി അവർകളാണ് ഉദ്ഘാടനം ഏ, ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഫ്രീ കിറ്റ്, എ വൈ കാർഡിനുള്ള ഫ്രീ കിറ്റിന്റെ ആ, ഉദ്ഘാടനവും ആ, തദവസരത്തിൽ നടത്തപ്പെടുന്നതാണ്.
ഓണം ഫെയറുകളിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും വിവിധ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ നിലവിൽ നൽകി വരുന്ന വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് നൽകുന്ന ഡീപ്പ് ഡിസ്കൗണ്ട് അവേഴ്സും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.